നമസ്കാരം, ടാരോട്ട് സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കുന്നത് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് എനർജി എന്താണെന്നുള്ളതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽസ് ആണ്. നിങ്ങൾ എപ്പോഴാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതലാണ് നിങ്ങൾക്ക് ഇത് വാലിഡ് ആയി തുടങ്ങുന്നത്. അതുപോലെ ഈ റീഡിംഗിൽ നിങ്ങൾക്ക് റെസണേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ വിട്ടുകളയാം. അതുപോലെ ലവേഴ്സ് ആയിക്കോട്ടെ, എക്സ്ട്രാ മാരിറ്റൽ അഫെയറിലെ ആളുകളായിക്കോട്ടെ, എല്ലാവർക്കും ഈ റീഡിംഗ് എടുക്കാവുന്നതാണ്. നിങ്ങൾക്ക് പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ മുകളിൽ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ പോസിറ്റീവ് മൈൻഡ് സെറ്റോട് കൂടി ഇരുന്നിട്ട് റീഡിംഗ് കാണാം. The emperor എനർജിയാണ്. അതായത് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടുള്ള സ്നേഹം, ഫീലിങ്സ് അതെല്ലാം അവർ ഹൈഡ് ചെയ്ത് നിർത്തുന്ന ഒരു എനർജിയാണ്. നിങ്ങളോട് താല്പര്യമുണ്ട്, നിങ്ങളോടുള്ള സ്നേഹമുണ്ട്, പക്ഷെ അതൊന്നും അവർ എക്സ്പ്രസ് ചെയ്യുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അവർ കൺട്രോൾ ചെയ്യുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ഇവിടെ ഈഗോയ്ക്ക് പുറത്താണ് അവർ നിങ്ങളുമായിട്ടുള്ള കണക്ഷനിലോട്ട് തിരികെ വരാത്തത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് എഫേർട്ട് ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചൊന്ന് ഇതിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ ആളുടെ പിറകെ കുറച്ചൊന്ന് നടക്കട്ടെ എന്നുള്ള രീതിയിലാണ് അവർ മാറി നിൽക്കുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. സിക്സ് ഓഫ് സോർട്സ് എനർജിയാണ്. ഇവിടെ ഈ റിലേഷനിൽ നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ട് നോക്കിയിട്ട് നിങ്ങളിവിടെ ഒന്നും വർക്കാവുന്നില്ല എന്ന് കണ്ടിട്ട് നിങ്ങൾ ഈ റിലേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളിവിടെ ഈ റിലേഷനിൽ ഇതുവരെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളോട്ട് ഇപ്പോൾ ഫോക്കസ്ഡ് ആണെന്നാണ് കാണിക്കുന്നത്. എപ്പോഴും ഈ റിലേഷനിൽ പ്രശ്നങ്ങളാണ് വരുന്നത്, അല്ലെങ്കിൽ ഇഷ്യൂസ് നിങ്ങൾ എപ്പോഴും ഫേസ് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളൊരു വിഷമത്തിൽ നിങ്ങൾ ഈ റിലേഷനിൽ നിന്ന് മാറി നിൽക്കാൻ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് എനർജിയാണ്. ഇവിടെ നിങ്ങൾ പേഴ്സൺ ഒരു ആക്ഷൻ ഇടാൻ അല്ലെങ്കിൽ ഒരു എഫേർട്ട് ഇടാൻ തയ്യാറാവുന്നില്ല എന്നുള്ളത് തന്നെയാണ്. അവരാലോചിച്ച് നിൽക്കുകയാണ് എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ ഭാഗത്തുനിന്ന് ഏത് രീതിയിലുള്ള ഒരു ആക്ഷനാണ് ഉണ്ടാവുന്നത്, അതിനനുസരിച്ച് ഡിസിഷൻ എടുക്കാം എന്നുള്ള രീതിയിൽ മാറി നിൽക്കുന്നു എന്നാണ് കാണിക്കുന്നത്. നിങ്ങളോടുള്ള സ്നേഹം, ഫീലിങ്സ് അതിനേക്കാൾ കൂടുതൽ അവർക്കൊരു ഭയങ്കര ഈഗോ ഉണ്ട് കേട്ടോ ഇവർക്ക്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു ഈഗോയ്ക്ക് അനുസരിച്ചാണ് അവർ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, അവർ ഡിസിഷൻ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ അവര് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു എഫേർട്ട് ഇട്ടാൽ, അല്ലെങ്കിൽ ഈ റിലേഷൻ വേണ്ടിയിട്ട് ഒരു എഫേർട്ട് ഇട്ടാൽ അവരുടെ ഇമേജ് കുറച്ച് താഴും എന്നുള്ളൊരു ചിന്ത, അല്ലെങ്കിൽ അവർ എന്തോ ഒരു കുറഞ്ഞു പോകും എന്നുള്ള ചിന്ത, അതൊക്കെ അവരെ ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് ഒരു ഡിസിഷൻ എടുക്കാതെ മനഃപൂർവ്വം ഒന്ന് ബാക്കോട്ട് വലിഞ്ഞു നിൽക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. ത്രീ ഓഫ് കപ്സ് എനർജി കാണിക്കുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പേഴ്സണെ മറ്റൊരു പേഴ്സൺ മാനിപ്പുലേറ്റ് ചെയ്തിട്ടുണ്ടായിരിക്കാം. ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. ഫ്രണ്ട്സ് ആയിരിക്കാം, കൊളീഗ്സ് ആയിരിക്കാം, കസിൻസ് ആയിരിക്കാം, അല്ലെങ്കിൽ റിലേറ്റീവ്സ് ആയിരിക്കാം. അങ്ങനെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു പേഴ്സന്റെ ഭാഗത്തു നിന്ന് ഭയങ്കരമായിട്ടൊരു മാനിപ്പുലേഷൻ നടക്കുന്നുണ്ട്. അതുകൂടി ഇതിനൊരു റീസൺ ആണെന്നാണ് കാണിക്കുന്നത്. നിങ്ങളോടൊരു അകൽച്ച വരുന്നതിന് അതുകൂടി കാരണമായിട്ടുണ്ട്. ഒരു പണ്ടുണ്ടായിരുന്ന ആ ഒരു ബോണ്ടിങ്ങിൽ നിന്ന് നിങ്ങൾ തമ്മിലുള്ള റിലേഷനെ ഒന്ന് സെപ്പറേറ്റഡ് ആക്കാൻ, അല്ലെങ്കിൽ ആ ഒരു നിങ്ങൾക്കിടയിൽ ഒരു അകൽച്ച, ഒരു മതിൽ കെട്ടാൻ ഈ ഒരു തേർഡ് പേഴ്സണ് സാധിച്ചു എന്നാണ് കാണിക്കുന്നത്. ആ ഒരു കാര്യം കൂടി മനസ്സിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ പേഴ്സൺ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ ഭാഗത്തു നിന്ന് ഒരു എഫേർട്ട് എപ്പോഴും ഉണ്ടാവേണ്ടതാണ്. പക്ഷെ ആ ഒരു എഫേർട്ട് അവരുടെ ഭാഗത്തു നിന്ന് അവരിടാൻ തയ്യാറാവാത്തതിന്റെ റീസൺ ഈ ഒരു തേർഡ് പേഴ്സൺ ഇൻവോൾവ്ഡ് ആവുന്നത് കൊണ്ടാണ്. തേർഡ് പേഴ്സന്റെ ഭാഗത്തു നിന്നുള്ള ഒരു നെഗറ്റീവ് ആയിട്ടുള്ള ഒരു മാനിപ്പുലേഷനും കാര്യങ്ങളും ആണ് എന്നാണ് കാണിക്കുന്നത്. The tower moment ആണ്. രണ്ടുപേരും തമ്മിൽ ഒരുപാട് വഴക്കിട്ട് മാറി നിൽക്കുന്ന സിറ്റുവേഷൻ ആയിരിക്കാം കേട്ടോ. എല്ലാവർക്കും അല്ല, ചിലർക്ക് അങ്ങനെ ആയിരിക്കാം. ഭയങ്കരമായിട്ടുള്ള ഒരു പ്രശ്നം നടന്ന് ചിലപ്പോൾ അതിന് റീസൺ ഈ തേർഡ് പേഴ്സൺ ആയിരിക്കാം. അങ്ങനെ ഒരു ഭയങ്കരമായിട്ട് നിങ്ങൾ ഒരിക്കലും ഈ റിലേഷൻ ഇനി ഒന്നിക്കില്ല എന്ന് വിചാരിക്കുന്ന രീതിയിൽ ആ ഒരു പ്രശ്നം നടന്നതിന് ശേഷം ആ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടാവുക. കാരണം ഇനി ഇതിൽ എഫേർട്ട് ഇട്ടിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല, ഇത് ഇവിടെ എൻഡായി പോയി, ഇനി എനിക്ക് ഈ റിലേഷൻ തിരിച്ചു കിട്ടില്ല എന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പൊ അത്രയും ഇഷ്യൂസ് നടന്ന് ഒരു എൻഡിങ്ങിലോട്ട് പോയ സിറ്റുവേഷൻ ചിലർക്ക് ഉണ്ടായിരിക്കാം കേട്ടോ. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായിരിക്കാം. നൈറ്റ് ഓഫ് വാൻഡ്സ് എനർജിയാണ്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരു കമ്മ്യൂണിക്കേഷൻ ഇവിടെ നിങ്ങളുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് വരുന്നതായിട്ടാണ് കാണുന്നത്. പക്ഷെ ആ ഒരു മെസ്സേജോ കോളോ ഒക്കെ വരാനുള്ള ചാൻസ് കാണിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ സാവധാനേ നടക്കുള്ളൂ. കാരണം നിങ്ങളുടെ പേഴ്സൺ ഇപ്പോഴും ആ ഒരു ഈഗോയിൽ നിൽക്കുന്ന ഒരു എനർജിയാണ് കിട്ടുന്നത്. അപ്പൊ സാവധാനം മാത്രമേ അവരുടെ ആ ഒരു തീരുമാനത്തിൽ, ആ ഒരു ഈഗോ മൈൻഡിലൊക്കെ മാറ്റം വരണം. എന്നാൽ മാത്രമേ ഇവിടെ ആളുടെ ഭാഗത്തു നിന്നൊരു കോണ്ടാക്ട് ഉണ്ടാവുള്ളൂ കേട്ടോ. ലവേഴ്സ് കാർഡാണ്. ഇവിടെ നിങ്ങളോടുള്ള ആ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള ആ ഒരു പാഷൻ എന്ന് പറയുന്നത് അവരുടെ മനസ്സിൽ സ്ട്രോങ് ആയിട്ടുണ്ട്. ഇപ്പം എന്തൊക്കെ ഇഷ്യൂസ് നടന്നാലും അത് ഡൊമിനന്റ് ആയിട്ട് നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്, ആ ഒരു പാഷനും അട്രാക്ഷനും ഒക്കെ. അപ്പൊ അത് ഡൊമിനന്റ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇപ്പം ഇത് എൻഡായി പോയി എന്നുള്ള ലെവലിൽ നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ട് നിന്നാലും അവർക്ക് നിങ്ങളിലേക്ക് വരാനുള്ള ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു അസ്വസ്ഥത, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് വരണം എന്നുള്ള ഒരു ടെൻഡൻസി കൂടുതലാണ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളെ പേഴ്സൺ എന്തായാലും ഈ റിലേഷനിലോട്ട് തിരികെ ഇൻവോൾവ്ഡ് ആവും എന്നാണ് കാണിക്കുന്നത്. ചിലപ്പോൾ കുറച്ച് സമയമൊക്കെ മാറി നിന്നേക്കാം. നിങ്ങൾ വിചാരിക്കാം പേഴ്സൺ തിരിച്ചു വരില്ല എന്ന് നിങ്ങൾ തീർത്തും വിചാരിച്ചിങ്ങനെ നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ്ഡ് ആവുന്ന സമയത്തായിരിക്കും നിങ്ങളെ പേഴ്സൺ ഈ റിലേഷനിലോട്ട് ഇൻവോൾവ്ഡ് ആവുന്നതും അവരുടെ ഭാഗത്തുനിന്ന് ഒരു എഫേർട്ട് ഉണ്ടാവുന്നത് കേട്ടോ. ഓക്കെ, the high priestess എനർജിയാണ്. ഇവിടെ ഒരു സ്പിരിച്വൽ കണക്ഷൻ നിങ്ങളുടെ റിലേഷനിലുണ്ട് എന്നാണ് കാണിക്കുന്നത്. അതായത് ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നത് അതിനുശേഷമായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ഒരു സ്പിരിച്വൽ കാര്യങ്ങളോട്ട് ഇൻവോൾവ്ഡ് ആയിട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ ഒരു സ്പിരിച്വൽ കണക്ഷൻ കൂടി ഈ റിലേഷനിലുണ്ട്. ഈ റിലേഷന്റെ ഒരു ബേസ് എന്ന് പറയുമ്പം നിങ്ങൾ കുറച്ച് ആത്മീയമായിട്ടുള്ള കാര്യങ്ങളോട് കൂടി കണക്റ്റഡ് ആയി നിൽക്കാൻ കൂടി വേണ്ടിയിട്ടായിരിക്കാം ഈ ഒരു കണക്ഷൻ നിങ്ങളിലേക്ക് വന്നിട്ടുണ്ടാവാം. അപ്പൊ അങ്ങനെ ഒരു കാര്യം കൂടി ഈ റിലേഷനിൽ കണക്റ്റഡ് ആണ് എന്നാണ് കാണിക്കുന്നത്. ഏസ് ഓഫ് വാൻസ് എനർജിയാണ്. ഇവിടെ ഒരു ചേഞ്ച് ടോട്ടലി റിലേഷനിൽ വരും എന്നാണ് കാണിക്കുന്നത്. ഇതുവരെ ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്നൊക്കെ മാറി ഒരു പുതിയ തുടക്കം ഈ റിലേഷനിൽ ഉണ്ടാവും, ഒരു ന്യൂ സ്റ്റാർട്ട് ഉണ്ടാവുന്നതായിട്ടാണ് കാണുന്നത്. ഇപ്പം ഏത് രീതിയിലൊക്കെ നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്ത് മാറ്റി നിർത്താൻ തേർഡ് പാർട്ടി ശ്രമിച്ചാലും അല്ലെങ്കിൽ സാഹചര്യങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായാലും ഇവിടെ നിങ്ങൾ തമ്മിൽ വീണ്ടും കണക്റ്റഡ് ആവുക എന്നുള്ളതാണ്. ഒരു കാന്തികമായിട്ടുള്ള ഒരു കണക്ഷൻ വീണ്ടും വരിക, വീണ്ടും കണക്റ്റഡ് ആവുക എന്നുള്ളതാണ്. അങ്ങനെ ആ ഒരു റിലേഷൻ വീണ്ടും റീസ്റ്റാർട്ട് ആവുക എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് കുറച്ച് മെസ്സേജ് കാർഡ് നോക്കാം. ലവ് എന്നാണ് കാണിക്കുന്നത്. നിങ്ങളോടുള്ള സ്നേഹം, നമുക്ക് ലവേഴ്സ് കാർഡും വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളോടുള്ള സ്നേഹം അത്രയും സ്ട്രോങ് ആയിട്ട് അവരുടെ മനസ്സിലുണ്ട്. ഇപ്പൊ എത്ര ഈഗോയിസ്റ്റിക് ആയിട്ട് നിന്നാലും അവർക്ക് നിങ്ങളെ കംപ്ലീറ്റ്ലി വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല. അത് അവരുടെ ഒരു വീക്ക് പോയിന്റ് ആണ് നിങ്ങൾ എന്നുള്ളത് തന്നെയാണ് കേട്ടോ. ഇൻസ്പിറേഷൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ അവരുടെ ഒരു ഇൻസ്പിറേഷൻ ആയിട്ടാണ് അവർക്ക് ഫീൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങളുമായിട്ടുള്ള കണക്ഷനിൽ നിന്ന് അവർക്ക് ഒരുപാട് നിങ്ങളിൽ നിന്ന് പഠിക്കാനുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ആറ്റിറ്റ്യൂഡ്, ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നിങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവരുടെ ലൈഫിലോട്ട് അവർക്ക് പ്രാവർത്തികമാക്കി എടുക്കാൻ പറ്റിയിട്ടുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഇല്യൂഷൻ എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഒരു ഇല്യൂഷൻ ആണ്. നിങ്ങൾക്ക് സ്വയം നിങ്ങളിലേക്ക് തന്നെ ഫോക്കസ് ചെയ്യാനുള്ള ഒരു ടൈം ആയിട്ട് നിങ്ങൾ ഇതിനെ കാണുക. താൽക്കാലികം മാത്രമായിട്ടുള്ള ഒരു കാര്യമാണിത്. ഇത് യാഥാർത്ഥ്യമല്ല എന്നാണ് കാണിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ കണക്ഷൻ ഒരു റീയൂണിയനിലോട്ട് വരും എന്നുള്ള രീതിയിലാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. 1988, 1999, Pooyam, letter S, December, Anizham, April, Karthika, 1995, June, March, Uthrattathi, January, 1989, Bharani 1991. അപ്പോൾ നിങ്ങൾക്ക് ഈ റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.